ഗുരുവായൂർ ദേവസ്വം നവീകരിച്ച് നിർമ്മിച്ച ഗജരാജൻ ഗുരുവായൂർ കേശവൻ്റെ പ്രതിമ ഭക്തജനങ്ങൾക്കായി സമർപ്പിച്ചു. ഗജരാജൻ ഗുരുവായൂർ കേശവൻ ഒറിജിനൽ രൂപം തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. ശില്പികൾ വിരൂപമാക്കിയ കേശവ പ്രതിമ ഇനി തനി സ്വരൂപത്തിൽ കാണാം. ശ്രീവത്സം അങ്കണത്തിൽ നവീകരിച്ച ഗുരുവായൂർ കേശവൻ്റെ പ്രതിമയുടെ അനാച്ഛാദനം Devaswom chairman doctor V K വിജയനാണ് നിർവഹിച്ചത്. ശില്പത്തിന് സമീപത്ത് ഏഴ് തിരിയിട്ട നിലവിളക്കിൽ നറുനെയ് ഒഴിച്ച് തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് ആദ്യ തിരി തെളിയിച്ചു. വിഖ്യാത ശില്പി എളവള്ളി നന്ദൻ്റെ നേതൃത്വത്തിൽ മൂന്നര മാസം കൊണ്ടാണ് പഴയ പ്രതിമയുടെ ഏറിയ ഭാഗവും പൊളിച്ചു മാറ്റി പുതിയത് നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഡിസംബർ രണ്ടിന് ഏകാദശി പുലരുന്ന വേളയിലാണ് ഗുരുവായൂർ കേശവൻ ചരിഞ്ഞത്. ഗുരുവായൂർ കേശവൻ്റെ പ്രതിമ അതേ സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നവംബർ ഇരുപത്തി മൂന്നിന് നിർമ്മിക്കുകയും അനാച്ഛാദനം ചെയ്യുകയും ചെയ്തു. അന്ന് തന്നെ ആ പ്രതിമയ്ക്ക് കേശവൻ്റെ രൂപസാദൃശ്യം വേണ്ടത്ര ഇല്ലെന്ന് ആക്ഷേപമുണ്ടായിരുന്നു. എന്നാൽ ആകെ മൊത്തത്തിൽ പ്രതിമ നന്നായിരുന്നു എന്ന് പൊതുവെ ആനപ്രേമികളും ഗുരുവായൂർ കേശവനെ കണ്ടിട്ടുള്ളവരും പറഞ്ഞു. ഈ പ്രതിമയ്ക്ക് കേടുപാട് സംഭവിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രതിമ നവീകരിച്ച് നിർമ്മിച്ചു. പക്ഷേ വളരെയേറെ ആക്ഷേ ആക്ഷേപത്തിന് ഇടയാക്കിയ ഒരു പ്രതിമയാണ് അന്ന് ഇവിടെ സ്ഥാപിച്ചത്. നവീകരിച്ച പ്രതിമ വികലമാണെന്ന് വലിയ ആക്ഷേപമായി. ഇതോടെ ദേവസ്വം പ്രതിമ പുതുക്കാൻ വീണ്ടും തീരുമാനിച്ചു. ഗജരത്നം ഗുരുവായൂർ പത്മനാഭൻ്റെ പ്രതിമ തനിമ ചോരാതെ നിർമ്മിച്ച എളവള്ളി നന്ദൻ എന്ന ശില്പിയെ തന്നെ ദേവസ്വം ഇതിൻ്റെ ചുമതലയേൽപ്പിച്ചു. ഓഗസ്റ്റ് രണ്ടാം വാരത്തിലാണ് പണി ആരംഭിച്ചത്. ഇന്നലെ പണി പൂർത്തിയായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നിന് ഗജരാജൻ ഗുരുവായൂർ കേശവൻ്റെ പുതിയ പ്രതിമയുടെ സമർപ്പണ ചടങ്ങ് നടന്നു. എളവള്ളി നന്ദനോടൊപ്പം വിനീത് കണ്ണൻ, രാജേഷ്, ശ്രീരാഗ്, അരുൺ, നവ്യ നന്ദകുമാർ, സാഗർ, രഞ്ജിത്ത്, ജോഷി, സുഭാഷ് ബാബു, സുരേഷ് എന്നീ കലാകാരന്മാർ പ്രതിമാ നിർമ്മാണത്തിൽ പങ്കാളികളായി. തൃത്താല സ്വദേശിയും മമ്മിയൂർ കൃഷ്ണാമൃതത്തിൽ താമസക്കാരനുമായ മണികണ്ഠൻ നായരാണ് പ്രതിമ നിർമ്മാണത്തിൻ്റെ ചെലവ് ആകമാനം നിർവഹിച്ചത്. നവംബർ മുപ്പതിനാണ് ഗജരാജൻ ഗുരുവായൂർ കേശവൻ്റെ അനുസ്മരണ ചടങ്ങ് നടക്കുന്നത്. ഗുരുവായൂർ ഏകാദശിയുടെ തലേന്ന് ദശമി ദിവസം ഗജഘോഷയാത്രയും ഗുരുവായൂർ കേശവൻ്റെ പ്രതിമയിൽ പിൻഗാമികൾ പുഷ്പചക്രം അർപ്പിക്കുന്ന ചടങ്ങും നടക്കും.